നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Inter Miami vs Montreal മത്സരത്തിൽ ഇന്റർ മയാമിക്ക് ലഭിച്ച ഫ്രീ കിക്ക് എടുത്തത് മാത്യസ് റോജസ് ആണ്. ഫ്രീ കിക്ക് എടുക്കാൻ Leo Messi കളിക്കളത്തിൽ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് പുറത്ത് നിൽക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? എന്താണ് ആ റൂള്? MLS ഈ റൂള് തീർച്ചയായിട്ടും ഒരു കോമഡി പോലെയാണ് തോന്നുന്നത്. ആ മെസ്സിക്ക് 2 മിനിറ്റ് പുറത്ത് നിൽക്കേണ്ടി വന്നു. എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു റൂള്? എന്താണ് ആ റൂള്? സംഭവം കളിയുടെ ഒരു 40 മിനിറ്റൊക്കെ കഴിയുന്ന ഘട്ടത്തിലാണ് ലിയോ മെസ്സിയെ മോൺട്രിയലിന്റെ ഡിഫൻഡർ ഫൗൾ ചെയ്യുന്നത്, ജോർജ് ക്യാമ്പൽ ഫൗൾ ചെയ്യുന്നത്. അത് ഒരു കടുത്ത ഫൗൾ തന്നെയായിരുന്നു. Messi ഉടനെ ഇതിലത്ത് വീഴുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇന്റർ മയാമിയുടെ മെഡിക്കൽ സ്റ്റാഫ് എത്തി അദ്ദേഹത്തിന് പരിചരണം കൊടുക്കുകയും ചെയ്തു. അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോർജ് ക്യാമ്പലിന് യെല്ലോ കാർഡ് കൊടുത്തിട്ടില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. MLS പുതിയ നിയമം അനുസരിച്ച് ലിയോ മെസ്സിക്ക് 2 മിനിറ്റ് പുറത്ത് നിൽക്കേണ്ടിയും വന്നു. ഫൗളും കൊണ്ടു, പിന്നെ 2 മിനിറ്റ് പുറത്ത് നിൽക്കുന്നത് കൊണ്ട് ക്രൂഷ്യൽ ടൈമിൽ അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിൽക്കാനും പറ്റിയില്ല. എതിരാളികൾക്ക് അത് ഗുണകരമായി മാറുന്നൊരവസ്ഥ. പക്ഷേ മാത്യസ് റോജസ് ഗോൾ അടിച്ചതുകൊണ്ട് പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു. എന്താണ് ഈ റൂള്? MLS പുതിയ റൂൾ ഇതാണ്. ഒരു പ്ലെയർ പരിക്കേറ്റ് വീഴുകയും ഒരു പൊട്ടൻഷ്യൽ ഇഞ്ചുറി ഉണ്ടായപ്പോൾ റഫറി കളി നിർത്തിവെച്ചെന്ന് കരുതുക. എന്നിട്ട് ആ പ്ലെയർ മോർ ദാൻ 50 സെക്കൻഡ്സ് ഗ്രൗണ്ടിൽ കിടക്കുകയും മെഡിക്കൽ സ്റ്റാഫ് ഫീൽഡിലേക്ക് എൻ്റർ ചെയ്യുകയും ചെയ്താൽ പ്ലെയർ കളിക്കളം വിടുകയും 2 മിനിറ്റ് പുറത്ത് നിൽക്കുകയും വേണം. അതാണ് റൂള്. അപ്പോൾ ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇതുകൊണ്ട് ആർക്കാണ് ബെനിഫിറ്റ് കിട്ടുന്നത്? ഫൗൾ ചെയ്ത ടീമിന്. ഇപ്പോൾ ഒരു മത്സരം വളരെ ക്രൂഷ്യലായിട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ എതിർ താരത്തെ ഫൗൾ ചെയ്യുന്നു. ഫൗൾ ചെയ്ത് ഈ പറയുന്ന പോലെ 15 സെക്കൻഡിലധികം ഗ്രൗണ്ടിൽ കിടക്കുകയും മെഡിക്കൽ സ്റ്റാഫ് വരികയും ഒക്കെ ചെയ്താൽ ആ താരം പിന്നെ പുറത്തുപോയി 2 മിനിറ്റിന് ശേഷമേ കളിക്കളത്തിലേക്ക് തിരികെ എത്താൻ പറ്റുള്ളൂ. ആ 2 മിനിറ്റ് അയാളുടെ ടീം 10 പേരായിട്ട് കളിക്കണം. ഫൗൾ ചെയ്ത ടീമിന് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇതൊരു കോമഡിയായി മാറുന്ന നിയമം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഓൾറെഡി Leo Messi അടക്കമുള്ളവർ ഈ നിയമത്തിനെതിരെ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഈ നിയമത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.